Hi dears, welcome to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ ഇപ്പം നേരത്തെ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ട് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിച്ചത്. അപ്പോൾ ഇതാ വെള്ളരിക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ട് രാവിലെ. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ ഇത് വാഴച്ചുണ്ട് തോരൻ വെക്കുന്നുണ്ട്, പിന്നെ വെള്ളരിക്കയും, പിന്നെ ഇന്ന് ഇടിയപ്പമായിട്ട് ഉണ്ടാക്കുന്ന കാപ്പിക്ക്. അപ്പോൾ ഇടിയപ്പം പിന്നെ കടലക്കറിയാണ്. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂട് മാറിയതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ തിളച്ച ചൂടുവെള്ളം കുറച്ച് ആറിയിട്ട് അങ്ങനെയായിട്ട് ഞാൻ പൊടി കുഴക്കാറ്. പിന്നെ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കും. അപ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് കുഴച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഒന്ന് വെക്കും കേട്ടോ, ഇച്ചിരി കൂടെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി. പിന്നെ അത് അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇഡ്ഡലി തട്ടിൽ ഇച്ചിരി എണ്ണ തൂത്തിട്ട് എന്താ പറയുക തേങ്ങ ചിരകി ഇതിട്ട് കൊടുത്തിട്ടു. തേങ്ങയാണ് ഇതിന് എന്താ പറയുക കൂടുതൽ ടേസ്റ്റ് നൽകുന്നത് കേട്ടോ. തേങ്ങ ഇടുവാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് തേങ്ങ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ദിവസം കൂടിയായിട്ട് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ കാപ്പി, ഉപ്പുമാവും, എന്താ പറയുക അപ്പം, ഇഡ്ഡലി, ചപ്പാത്തി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കുറേ ദിവസം കൂടിയാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക നല്ല ഇച്ചിരി കൂടെ സോഫ്റ്റായിട്ടൊക്കെ കുഴയ്ക്കുവാണെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്ക് കറക്കെടുക്കാൻ പറ്റും. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുവാണെങ്കിൽ നമുക്ക് സോഫ്റ്റായിട്ട് ഇങ്ങനെ കറക്കെടുക്കാം. നമുക്ക് എന്താ പറയുക ഒത്തിരി ഹാർഡായിട്ടിരിക്കില്ല കേട്ടോ, നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ അത് ആദ്യത്തെ ട്രിപ്പ് ഞാനൊന്ന് ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെന്താ ഇനി വാഴച്ചുണ്ട് തോരൻ വെക്കണം. അപ്പോൾ രാവിലെ എന്താ പറയുക താമസിച്ച് ഏൽക്കുന്ന ദിവസമാണ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ. പിന്നെ നേരത്തെ ഏൽക്കുവാണെങ്കിൽ എല്ലാം നമുക്ക് എന്താ പറയുക പയ്യെ ചെയ്യാം, എന്താ പറയുക ഒരു ടെൻഷൻ ഇല്ലാതെ ചെയ്യാം കേട്ടോ. എനിക്ക് താമസിച്ച് ഏൽക്കുന്ന ദിവസമാണെങ്കിൽ ഭയങ്കര എന്താ പറയുക പെട്ടെന്ന് ആയില്ലല്ലോ ആയില്ലല്ലോ അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ ഏട്ടന് എട്ട് മണിയാകുമ്പോൾ പോകണം. അപ്പോൾ അതിന് മുന്നേ എല്ലാം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നാ വെച്ചാലും ഓടിപ്പിടിച്ചാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക പൊന്നൂസ് എണീറ്റ് വരുവാണെങ്കിലും അവളോട് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അങ്ങനെയൊക്കെ അങ്ങ് പോകും. പിന്നെ അവൾ കരച്ചിലൊക്കെ ആണെങ്കിൽ ഭയങ്കര പാടാട്ടോ. പിന്നെ അതാ വാഴച്ചുണ്ട് തോരൻ വെക്കാൻ വേണ്ടി കടുകൊക്കെ പൊട്ടിക്കണം. അപ്പം ഞാൻ വെള്ളരിക്ക അരച്ച് ചേർത്തായിരുന്നു കേട്ടോ. അതൊക്കെ എന്താ തേങ്ങയും ജീരകവും പച്ചമുളകും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം കടുക് താളിച്ചാൽ മതി, ഉപ്പ് ഇടണം കേട്ടോ. അപ്പം ഞാൻ എന്താ വാഴച്ചുണ്ടിനൊപ്പം തന്നെ വെള്ളരിക്കും കൂടെയുള്ള കടുക് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈസിയാണല്ലോ. കുറച്ച് ചുവന്നുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിനകത്തോട്ട് ഇടുന്നുണ്ട്. വറ്റൽമുളകില്ലായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ വറ്റൽമുളക് ഇടുവാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ ഞാനൊരു കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ മൂപ്പിച്ച് ഇടുന്നുണ്ട്.
അപ്പോൾ വാഴച്ചുണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വാഴച്ചുണ്ട് ഇഷ്ടമുള്ള ആരൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ ഇവിടെ വാഴച്ചുണ്ടെന്നാട്ടോ പറയുന്നത്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴച്ചുണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും എന്താ പറയുക ചെറിയ ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കി ആട്ടോ ഇതിനെ വാഴച്ചുണ്ടിന് ചേർക്കുന്നത്. വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പം വെള്ളം ഒഴിക്കാതെ തന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. മൂട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ കരിഞ്ഞൊരു ടേസ്റ്റ് വരും. പിന്നെ അത് അപ്പോൾ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കടലക്കറിക്കും കൂടെ ഉള്ളതൊന്ന് റെഡിയാക്കാൻ നോക്കുവാണ്. അപ്പോൾ കടല ഞാൻ തലേദിവസം വെള്ളത്തിൽ കുതിർക്കാനിട്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അതിലേക്ക് സവോളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ കുറച്ച് കറുവപ്പട്ടയും കൂടെ പിന്നെ ഉപ്പും കൂടി ഇട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. അപ്പം അങ്ങനെ ഞാൻ കടലക്കറിയും വേവിക്കാൻ വെച്ചിട്ടുണ്ട്, കടലയും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പാത്രം കഴുകുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ അപ്പം തന്നെ കഴുകി വെക്കും, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വാഷ് ബേസിൽ എടുത്തിടും കേട്ടോ. പിന്നെ അത് കഴിയുമ്പോൾ ഒന്ന് തുട ജസ്റ്റ് ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കും. അപ്പോൾ രാവിലെ പിന്നെ അടുക്കളയിൽ എല്ലാ പാത്രത്തിന്റെ ഇതായിരിക്കും കേട്ടോ. അങ്ങോട്ട് ചിലപ്പോൾ തിരക്കൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ഭയങ്കര പാടാണ്. ഞാൻ പാത്രമെല്ലാം പെട്ടെന്നൊന്ന് കഴുകിയെടുക്കട്ടെ. അതങ്ങനെ പാത്രമൊക്കെ കഴുകിയെടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും ഗ്യാസും കൂടെയൊക്കെ ഒന്ന് തുടച്ച് വെക്കുകയാണ് വൃത്തിയായിട്ട്. അപ്പം അത്യാവശ്യം പണിയൊക്കെ കഴിയും. അടുക്കളയിൽ അത്യാവശ്യം പണിയൊക്കെ കഴിയും കേട്ടോ.
അപ്പോൾ ഇതാ ഇടിയപ്പം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞു. ഞാൻ എല്ലാം തുടച്ച് വിട്ടു. ഇനിയിപ്പം അടിച്ചു വാരണം. മുറിയും കൂടെ ഒന്ന് ക്ലീനാക്കി വെച്ചാൽ കേട്ടോ. മുറിയെന്ന് പറഞ്ഞാൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്, അതേ ഉള്ളൂ. അപ്പോൾ ഇതാ പിന്നെ ഇതാ മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നെല്ലാം ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഏറ്റവും മടക്കി വെക്കാറില്ല. പിന്നെ ഏട്ടനും പൊന്നൂസ് എണീറ്റ് കഴിഞ്ഞ് അടുക്കളയിലെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴാട്ടോ ഞാൻ പിന്നെ മുറിയിലേക്ക് വരുന്നത്. പിന്നെ ഇതാ പൊന്നൂസ് അവിടെ നിൽപ്പുണ്ട് കാപ്പികുടി കഴിഞ്ഞിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചൊക്കെ വാരി മുറിയൊക്കെ ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. പിന്നെ ഞാൻ വന്ന് കാപ്പി കുടിക്കുകയാണ്. ആ രണ്ട് ഇടിയപ്പമായിട്ട് കഴിക്കുന്നത്. എനിക്ക് രാവിലെ എന്താ പറയുക, ഇടിയപ്പമൊന്നും രണ്ട് മൂന്ന് അതിൽ കൂടുതലൊന്നും ഞാൻ കഴിക്കാറില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല ഒത്തിരി കഴിക്കുന്നത്. പിന്നെ ദാ അത് കഴിഞ്ഞ് പൊന്നൂസ് ഉറങ്ങിയായിരുന്നു കേട്ടോ. പൊന്നൂസ് പിന്നെ ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, കുറച്ച് മറ്റേ കാന്താരി മുളകില്ലേ, അത് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കാൻ വെക്കുന്നുണ്ട്. അത് ഇതാ പുഴുങ്ങിയിട്ട് കേട്ടോ വെയിലത്ത് ഉണക്കാൻ വെക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് കുരുമുളകുണ്ടായിരുന്നു, അതൊന്ന് ഉണക്കാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ നല്ല വെയിലും കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണക്കി ആയിട്ട് അവിടെ വെച്ചു. പിന്നെ ഇതാ ഉച്ച ആയിട്ട് ഉച്ചയായിട്ട് ചോറുണ്ണാനായിട്ട് പോവാണ്. പിന്നെ വെള്ളരിക്ക കറിയുണ്ട്, പിന്നെ വാഴച്ചുണ്ട് തോരനുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉച്ചയായപ്പോൾ ഞാൻ മീൻ ഇച്ചിരി ഉണക്കമീൻ വറുത്തായിരുന്നു കേട്ടോ, മുള്ളൻ. പിന്നെ ഇതാ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് പിന്നെ വൈകുന്നേരമായിട്ട് എടുത്തത്. ഇടയ്ക്കത്തൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം ചായ കുടിക്കാറായപ്പോൾ വീഡിയോ എടുത്തു. അത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ചായ ആയിട്ട് തിളപ്പിക്കുന്നത്. എനിക്കും അച്ഛനും പൊന്നൂസിനുള്ള ചായ കേട്ടോ. അപ്പോൾ രാവിലെ പാൽ മേടിച്ച കൂട്ട് കുറച്ചെടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് ഞങ്ങൾ വൈകുന്നേരം ഒരു മൂന്നര ഒക്കെ ആകുമ്പോഴത്തേക്കും തിളപ്പിച്ച് കുടിക്കും കേട്ടോ. എന്നാൽ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പിന്നെ വെള്ളമായി പോകും. പിന്നെ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കും കേട്ടോ. പിന്നെ പാലൊക്കെ തിളച്ച് വന്നു, പൊടിയൊക്കെ ഇട്ടു കേട്ടോ. എന്ന് വെച്ചാൽ അത്യാവശ്യം കടുപ്പമുള്ള പൊടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു രണ്ട് ചെറിയ സ്പൂൺ ഇട്ടുള്ളൂ.
എനിക്ക് ചായ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അത്യാവശ്യം ഒരു എന്താ കൊഴുപ്പൊക്കെ വേണം, അപ്പോഴേ നമുക്കൊരു കുടിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് പൊന്നൂസ് ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കുമ്പോഴത്തേക്ക് പൊന്നൂസ് ഓരോ വർത്തമാനമൊക്കെ പറയുന്ന കേട്ടോ, സൗണ്ട് കേൾക്കുന്നത്. അപ്പം ചായ കുടിക്കുമ്പോൾ അപ്പം അങ്ങനെ ഒരു കൊഴുത്ത രീതി കുടിച്ചാലോ കേട്ടോ എനിക്കൊരു എനിക്കൊരു ഇതുള്ളൂ കേട്ടോ. പിന്നെ ഒത്തിരി കടുപ്പമൊന്നും ഇഷ്ടമല്ല, ആവശ്യത്തിന് കടുപ്പമാണ് ഇഷ്ടം. പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ ഒരു സന്തോഷം. പിന്നെ ഇപ്പം റസ്ക്കൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പം ഒരു ദിവസം മേടിച്ചെന്ന് അപ്പം അതുകൂട്ടൊക്കെ രണ്ടെണ്ണമൊക്കെ കഴിക്കും. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പാത്രം ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. പിന്നെ പാത്രം കഴുകിയിട്ട് തുണിയൊക്കെ എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. പിന്നെ മിറ്റം അടിക്കണം. പിന്നെ അടുക്കളയിലെ പണിയും കൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ വൈകുന്നേരത്തെ പണി അങ്ങ് കഴിയും. പിന്നെ കറിയൊന്നും വെക്കണ്ട കേട്ടോ. രാവിലെ വെച്ച കറി ഒക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് കറിയൊന്നും വെക്കണ്ട. പിന്നെ ഇതാ മുളകൊക്കെ ഉണക്കാൻ വെച്ചത് അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അപ്പോഴത്തേക്കും പിന്നെ തുണി എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ പൊന്നൂസ് ഇറങ്ങി വന്നു കേട്ടോ മുറ്റത്തേക്ക്. അവളങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. അവൾ ചിലപ്പോൾ വെള്ളത്തിൽ പണിയാൻ പോകും. അതുകൊണ്ട് അതൊക്കെ നോക്കിയാണ് നിൽക്കുന്നത്. വെള്ളത്തിൽ പണി കഴിഞ്ഞാൽ ജലദോഷം ഒന്ന് മാറിയുള്ളൂ.
അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ്റെ പിള്ളേരൊക്കെ വന്നായിരുന്നു കേട്ടോ. പിന്നെ അവരായിട്ട് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞങ്ങിരുന്നു. അപ്പോൾ ഇതാ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. ഇനി അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you.